ഓണാട്ടുകരയുടെ നാടകോത്സവത്തിന് കരുനാഗപ്പള്ളി വവ്വാക്കാവിൽ തിരിതെളിഞ്ഞു. വവ്വാക്കാവ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന യൗവന എന്ന സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിലാണ് നാടകോത്സവം സംഘടിപ്പിച്ചത്. കേരളത്തിലെ വിവിധ നാടക സമിതികളിൽ നിന്നുള്ള ആറ് നാടകങ്ങളാണ് ഇത്തവണ വേദിയിൽ മാറ്റുരച്ചത്. നാടകങ്ങൾക്ക് എക്കാലവും പ്രാധാന്യമുള്ള ഓണാട്ടുകരയിൽ നാടകം കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായി നിരവധി കലാപ്രേമികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. യൗവനയുടെ നാൽപ്പത്തിനാലാം വാർഷികം പ്രൗഢഗംഭീരമായി വവ്വാക്കാവിന്റെ മണ്ണിൽ ആഘോഷിക്കുകയാണ്. ആരും കൊണ്ടാടാതെ അകത്തളങ്ങളിൽ അടഞ്ഞിരുന്ന കൊറോണ കാലത്തും ആരോഗ്യരംഗത്തിന്റെ കൃത്യത പാലിച്ചുകൊണ്ട് നാടകരാവുകൾ ഒരുക്കിയിരുന്നു യൗവന. യൗവനയുടെ നാൽപ്പത്തിനാലാം വാർഷികാഘോഷങ്ങൾ യൗവന നഗറിൽ വെച്ച് ഗ്രാമോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ആഘോഷിക്കുന്നത്. ഇരുപത്തിനാലിന് ആരംഭിച്ച നാടകോത്സവം ഇരുപത്തി ഒൻപതിന് അവസാനിക്കും. ആറ് ദിവസങ്ങളിലായി ആറ് വ്യത്യസ്ത നാടകങ്ങളാണ് അരങ്ങേറിയത്. ഇരുപത്തിനാലാം തീയതി രാവിലെ സമിതി പ്രസിഡന്റ് ബി സുരേഷ് പനച്ചത്തറ പതാകയുയർത്തി വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു. അന്നേ ദിവസം വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഗോപൻ നാടകോത്സവങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാടക അവതരണം പല രൂപത്തിൽ സമൂഹത്തിൽ ചലനമുണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും പ്രാചീനമായ ഒരു കലാരൂപമാണ് നാടകം. നമ്മുടെ ശാകുന്തളത്തിന് എത്ര നൂറ്റാണ്ട് പഴക്കമുണ്ട്. ശാകുന്തളം ഒരു കാവ്യനാടകമാണ്. ശാകുന്തളം നാടകത്തിൻ്റെ കഥയറിയാത്ത ഒരു ഭാരതീയനുമില്ല. കാളിദാസനെ അറിയാത്ത ഒരാളും ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്നില്ല. കാളിദാസൻ എന്നൊരു വ്യക്തിയാൽ വിരചിതമായതാണ് ശാകുന്തളവും രഘുവംശവും മേഘ സന്ദേശവുമെല്ലാം കാവ്യനാടകങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്നതാണ്. ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് കാളിദാസൻ ജീവിച്ചിരുന്നത് എന്നതാണ് കരുതപ്പെടുന്നത്.
oachira ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. ആദ്യമായി അരങ്ങിലെത്തിയത് തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ മുച്ചീട്ട് കളിക്കാരന്റെ മകൻ എന്ന നാടകമാണ്. രണ്ടാം ദിവസം കൊച്ചിൻ ചന്ദ്രകാന്തയുടെ ഉത്തമന്റെ സങ്കീർത്തനം അരങ്ങിലെത്തി. മൂന്നാം ദിവസം വള്ളുവനാട് ബ്രഹ്മ അവതരിപ്പിച്ച വാഴ്വേമായവും നാലാം ദിവസം ആലപ്പുഴ സൂര്യകാന്തി അവതരിപ്പിച്ച കല്യാണം എന്ന നാടകവും അഞ്ചാം ദിവസം കൊച്ചിൻ കളിയരങ്ങ് അവതരിപ്പിച്ച പ്രണയകാവ്യം എന്ന നാടകവും അരങ്ങിലെത്തി. അവസാന ദിവസമായ ഇരുപത്തിയൊൻപതിന് ബിഗ് ബജറ്റ് നാടകം ചങ്ങനാശ്ശേരി അണിയറയുടെ ഡ്രാക്കുള വേദിയിൽ തകർത്താടും. നാടകോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. ഇരുപത്തിയെട്ടാം തീയതി നടന്ന Karukkunnel Khalid Fathima B V memorial pencil drawing colouring മത്സരങ്ങൾ കൂടുതൽ ശ്രദ്ധ നേടി. യു പി വിഭാഗം മുതൽ ഹൈസ്കൂൾ വിഭാഗം വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് മത്സരം സംഘടിപ്പിച്ചിരുന്നത്.
വവ്വക്കാവ് യൗവനയുടെ നാൽപ്പത്തിനാലാമത് വാർഷികത്തോടനുബന്ധിച്ച് നമ്മളെല്ലാ വർഷവും നടത്താറുള്ള കലാകായിക മത്സരങ്ങളോടനുബന്ധിച്ച് ഇന്ന് പെൻസിൽ ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങും മത്സരങ്ങളാണ് നടക്കുന്നത്. അത് L K G U K G വിഭാഗമുണ്ട്, അതുപോലെ എൽ പി ഉണ്ട്. ഇതിനാണ് കളറിങ് മത്സരം നടത്തുന്നത്. അതുപോലെ തന്നെ യു പിയിലും ഹൈസ്കൂൾ തലത്തിലും പെൻസിൽ ഡ്രോയിങ് മത്സരവും ഇതോടനുബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കുകയും നല്ല വിജയകരമായിട്ടുള്ള മത്സരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളത്തെ മത്സരം ലളിതഗാനം, കവിതാപാരായണം, ചലച്ചിത്രഗാന മത്സരമാണ്. നാളെ രാവിലെ ഒൻപത് മണി മുതൽ ആ മത്സരവുമുണ്ട്. നാടകോത്സവത്തോടനുബന്ധിച്ച് വളരെ മികച്ച രീതിയിലാണ് മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളുടെ കഴിവുകളെ കൂടുതൽ തലങ്ങളിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം ഒരു മത്സരം സംഘടിപ്പിച്ചത്.
ദിവസമായിട്ട് യൗവനയിൽ വളരെ ഒരു വലിയ മാമാങ്കം, വവ്വക്കാവിൻ്റെ മാമാങ്കമാണ് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ നമ്മൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നു.
ഓരോ ചിത്രങ്ങളും ഓരോരുത്തരും കാണുന്നത് വ്യത്യസ്തമായ രീതിയിലാണ്. അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇത്തരം മത്സരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് വിധികർത്താവ് അനീഷ് കൊച്ചാന്തയിൽ പറയുന്നത്.
പൊതുവേ മത്സരങ്ങൾക്ക് കണ്ടുവരുന്ന രീതിയിലല്ല ഞാനിവിടെ പിള്ളേരെ മത്സരിച്ചിരിക്കുന്നത്. വെച്ചാൽ ഞാനൊരു പ്രാക്ടീസിങ് ആർട്ടിസ്റ്റാണ്, ഞാൻ പെയിൻറ്ററാണ്. അപ്പോൾ ഇവിടെ കൊച്ചു കുട്ടികളെ എടുത്തേക്കുന്നത് L K G U K G വിഭാഗത്തിനെടുത്തേക്കുന്നത് അവർക്ക് പൂക്കളും ശലഭങ്ങളും എന്നുള്ളൊരു സബ്ജക്റ്റാണ്. നേരത്തെ വരും കാല പഴയ കാലങ്ങളിലെല്ലാം ചെയ്തിരുന്നത് പ്രിൻറ്റഡ് ആയിട്ടുള്ള ഇമേജുകൾ കൊടുത്തിട്ട് അതിനകത്ത് ഫില്ല് ചെയ്യുന്ന രീതിയിൽ കളർ ചെയ്യലാണ്. ഇപ്രാവശ്യം അങ്ങനെയല്ല, സ്വന്തമായിട്ട് അവരെന്താണോ മനസ്സിലാക്കിയിട്ടുള്ളത് അതിനെ വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ അവർക്ക് ഉൾപ്പെടുത്താൻ പറ്റും അതെല്ലാം വരയ്ക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉൾപ്പെടുത്തിയേക്കുന്ന അടുത്തൊരു വിഭാഗം എന്ന് പറയുന്നത് ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളെയാണ്. ആ കുട്ടികൾക്ക് കൊടുത്തേക്കുന്നത് എൻ്റെ വീട് എന്നുള്ളൊരു സബ്ജക്റ്റാണ്. അവരുടെ വീട്ടിൽ അവരുടെ അച്ഛനമ്മയെ കാണുന്നുണ്ടെങ്കിൽ അവരെ വരയ്ക്കാം. അവരുടെ വീട്ടിലെ പട്ടികളെയും പശുക്കളെയും ഇതിനെല്ലാത്തിനെയും വരയ്ക്കാം. അവരെന്ത് കാണുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഇമ്പോർട്ടൻ്റ് ഉള്ളത്. ഇതിനകത്ത് മെയിനായിട്ട് ചിന്തിക്കുന്നത് കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വലുതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവർ ഇമേജ് ഒരു പുതിയ സാധനം പഠിച്ചു വെച്ച ഇമേജുകളെ വരയ്ക്കലല്ല, അവർ അന്നേരം അന്നേരം ആലോചിച്ചെടുക്കുന്ന ഇമേജുകളെ വരയ്ക്കലാണ്. മൈൻഡിൽ എന്താണോ വരുന്നത് അതിനെ വരയ്ക്കലാണ് ഇതേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഇപ്പോൾ ഉപയോഗിച്ചേക്കുന്നത് അതായത് ഏഴാം ക്ലാസ് മുതൽ നാല് നാല് അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ്. അപ്പോൾ അതിനകത്ത് ഉപയോഗിച്ചേക്കുന്നത് ഒബ്ജക്റ്റ് സ്റ്റഡീസാണ്. ഒബ്ജക്റ്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞാൽ ഒരു മാസ്റ്റേഴ്സ് പോലുള്ള ഒരു സ്റ്റഡീസ്. ഇപ്പോൾ ഒരു പോലല്ല, വേൾഡിലെ ഏത് ആർട്ടിസ്റ്റുകൾ എടുത്താലും അവരെല്ലാം ഒബ്ജക്റ്റ് സ്റ്റഡീസിന് വളരെ ഇമ്പോർട്ടൻ്റ് കൊടുത്തിരുന്നു. അതായത് ഒരു സബ്ജക്റ്റിനെ ബേസ് അല്ലാതെ ഒരു വസ്തുവിനെ കാണുന്നത് എങ്ങനെ, ഒബ്സർവേഷൻ എങ്ങനെ, അവരുടെ ഒബ്സർവേഷനാണ് നമ്മളിവിടെ അളക്കുന്നത്. അതായത് ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത് ഒബ്സർവേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ക്രിയേറ്റിവിറ്റിയിലെടുത്താൻ വേണ്ടിയിട്ട് ഈ ഒബ്സർവേഷൻ, ഈ ഒരു ഒബ്ജക്റ്റിനെ കണ്ടിട്ട് അതിനെ എന്തൊക്കെ കാണുന്നു, ഏത് തരത്തിൽ കാണുന്നു എന്നുള്ള പല പെർസ്പെക്റ്റീവാണ്. മറ്റേതെല്ലാം ഒരേപോലെ ഇരിക്കും, ഫ്ലാറ്റ് ആയിട്ടുള്ള ടു ഡി ഇമേജ് പോലെ ഇരിക്കും. ഇതങ്ങനെയല്ല, ത്രീ ഡി ആയിട്ടുള്ള വസ്തുവിനെ കണ്ടു വരയ്ക്കുമ്പോൾ പല പൊസിഷനിലിരിക്കുന്ന കുട്ടികൾ വരയ്ക്കുന്നത് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ അവരെന്തൊക്കെ കാണുന്നു, അത് എങ്ങനെ വരയ്ക്കുന്നു എന്നുള്ള ക്രിയേറ്റിവിറ്റി മനസ്സിലാക്കാനും ഒബ്സർവേഷനോട് വേണ്ടിയാണ് ഇങ്ങനൊരു സബ്ജക്റ്റ് എടുത്തത്. ഇപ്പം
അത് സാധാരണ ഇപ്പം നമ്മളൊക്കെ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇവിടെ ഇങ്ങനെ ഒരു ഒബ്ജക്റ്റ് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ചിന്തിക്കും ആ ഒബ്ജക്റ്റ് നോക്കി വരയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാറ് പറയുന്നത് അവരുടെ കണ്ണിൽ ഏത് രീതിയിൽ ഏത് ആംഗിളിൽ അതിനെ കാണും.
കാണുന്ന കാണുന്നു കാണുന്നു ആ ആ കാണുന്ന കാണുന്ന ആംഗിളിൽ തന്നെയാണ് അവർ വരയ്ക്കേണ്ടത്. അല്ല ഇപ്പോൾ അതിനകത്ത് ഒരു ഓറഞ്ചിനെ കാണുന്നില്ല എങ്കിൽ ആ കാ- വരയ്ക്കണ്ട. അല്ലാതെ ഇവർ എണ്ണീറ്റ് നിന്നൊന്നും വരയ്ക്കണ്ട. അവർ ഒരൊറ്റ പൊസിഷനിൽ എന്തൊക്കെ കാണുന്നുണ്ടോ അതിനെ വരയ്ക്കുക, അതിൻ്റെ ഷെയ്ഡ്സ് വരയ്ക്കുക, അതിനകത്ത് ലൈറ്റ് വീഴുന്ന വരയ്ക്കുക. അതാണ്, അത് ഒബ്സർവേഷനാണ്. ആ ഒബ്സർവേഷനാണ് ക്രിയേറ്റിവിറ്റി ആയിട്ട് മാറുന്നത് അവിടെ. പിന്നെ ഇപ്പോൾ ഹൈസ്കൂൾ വിഭാഗത്തിന് എട്ട് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് കൊടുത്തേക്കുന്നത് അത് സബ്ജക്റ്റീവാണ്. അതും വഴിയോര കച്ചവടമാണ്. വഴിയോര കച്ചവടം എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കണ്ടുവരുന്ന ഇമേജുകളല്ലേ, ആ ഇമേജുകളെ അവർ ഉൾക്കൊണ്ടുകൊണ്ട് വരയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ഒരു സബ്ജക്റ്റ് കൊടുത്തേക്കുന്നത്.
അവസാന ദിവസമായ ഇരുപത്തിയൊൻപതാം തീയതി നടക്കുന്ന പൊതുസമ്മേളനത്തിൽ സൗത്ത് ഇന്ത്യൻ ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ M L A C R Mahesh സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Karunagappally library council secretary V Vijayakumar മുഖ്യപ്രഭാഷണം നടത്തും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം പ്രഭാഷണം നടത്തും. തുടർന്ന് ഡ്രാക്കുള എന്ന നാടകം അരങ്ങിലെത്തും. അതോടുകൂടി ഇത്തവണത്തെ നാടകോത്സവത്തിന് സമാപനം കുറിക്കും.